നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം നടനവിസ്മയം മോഹൻലാലിന് ഇന്ന് 64-ാം പിറന്നാൾ. തിരനോട്ടത്തിൽ തുടങ്ങി ആദ്യ റിലീസായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ മോഹൻലാലിൻ്റെ സിനിമാ ജീവിതം 4.5 പതിറ്റാണ്ട് പിന്നിടുകയാണ്. മോഹൻലാലിൻ്റെ അഭിനയ മുഹൂർത്തങ്ങളൊക്കെയും മലയാളിയുടെ ജീവിതം തന്നെയായിരുന്നു. 80-ലെ ക്രിസ്മസിന് പെയ്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്നും കേവലം 6 വർഷം കൊണ്ട് സൂപ്പർ താര പദവിയിലേക്ക് പ്രേക്ഷകർ കൈയടിച്ചുയർത്തിയപ്പോഴും നായക കഥാപാത്രങ്ങൾക്കൊപ്പം നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളും മോഹൻലാലിലെ അഭിനയ പ്രതിഭ ഭദ്രമാക്കി. വില്ലൻ വേഷങ്ങളിൽ നിന്നുള്ള പരിണാമം മലയാള സിനിമയിൽ മോഹൻലാലിനായി ഒഴിച്ചിട്ട സിംഹാസനത്തിലേക്കുള്ള യാത്രയായിരുന്നു. സ്വാഭാവിക അഭിനയത്തിൻ്റെ തിളക്കം ഏറെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത 80കൾ, ശ്രീനിവാസനും പ്രിയദർശനുമൊപ്പം സൃഷ്ടിച്ച ബ്ലോക്ക് ബസ്റ്ററുകൾ തിളക്കമേറ്റിയ 90കൾ, വെള്ളിത്തിരയിൽ മോഹൻലാൽ അഴിഞ്ഞാടിയ കഥാപാത്രങ്ങൾ തുടരെ തുടരെ വന്നു. തമാശയും ഗൗരവവും മുണ്ട് മടക്കിക്കുത്തലും ആക്ഷനും ഇതിനെല്ലാം ഉപരി മോഹൻലാലിൻ്റെ പഞ്ച് ഡയലോഗുകളുടെ അകമ്പടിയോടെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത 2000ങ്ങൾ.
എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ?
An extraordinary Nataraja.
നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ? Since the law is always above the law. എടുത്ത് കാർക്കിച്ച് തുപ്പും സക്കീർ ഹുസൈൻ. മാറാഞ്ചേരി കരുണാകര മേനോന്റെ മാനത്തിന് വില പറയാമെന്ന പട്ടി ചവിട്ടി നെഞ്ചും കൂടി ഞാൻ പിടിക്കും ഇവിടെ കളിയിറക്കാൻ.
ഇതങ്ങേർക്ക് വേണ്ടി കുടിക്കുന്നതാ ഓൾഡ് ഫ്യൂഡൽ ലോ, മംഗലശ്ശേരി നീലകണ്ഠന് വേണ്ടി.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നളയും ഞാൻ.
പിന്നീടുള്ള പരീക്ഷണകാലം, നിശബ്ദ അഭിനയം കൊണ്ടുപോലും ഹൃദയം കവർന്ന കഥാപാത്രങ്ങൾ, നായകനും സഹനടനും വില്ലനുമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ വർഷങ്ങൾ. തമ്പി കണ്ണന്താനത്തിൻ്റെ രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്കും ഉയരുന്നു. 91-ലെ ഭരതം, 92-ൽ പുറത്തിറങ്ങിയ സതയം, 93-ൽ ദേവാസുരത്തിൽ എത്തിയപ്പോഴേക്കും മലയാള സിനിമയിലെ നായക സങ്കല്പങ്ങൾ തന്നെ മോഹൻലാൽ തിരുത്തിക്കുറിച്ചു. ആ ചുവട് പിടിച്ചാണ് വാണിജ്യ സിനിമകളുടെ ഭാഗമായി സ്ഫടികവും ആറാം തമ്പുരാനും നരസിംഹവുമൊക്കെ പിൽക്കാലത്ത് മലയാള സിനിമയെ വാണിജ്യപരമായി കടൽ കടത്തിയത്. പുലിമുരുകനും ലൂസിഫറും അടക്കം എഴുതപ്പെട്ടതും അതിനെ തുടർന്നാണ്. ഇതിനിടയിൽ പാൻ ഇന്ത്യൻ പദപ്രയോഗത്തിന് മുൻപേ ദേശഭാഷാതിർത്തികളും ലാലിലെ നടൻ കടന്നിരുന്നു. കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും ഒരു വശം ചരിഞ്ഞ തോളുമായി മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും മോഹൻലാൽ എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് ഒട്ടനവധി കഥാപാത്രങ്ങൾ.
பெரியோர்களே, என் அன்பு தாய் குலமே, என் ரத்தத்தின் ரத்தமே, இந்த அண்ணன் சொல்றது என்னன்னு வச்சா ഞാൻ പോരാ.
ഹം ഗൂർഖാ ഹും.
എന്തോ നീ നിർബന്ധിച്ച കമ്മീഷണർ സമ്മതിക്കില്ല. ഞാൻ നിർബന്ധിക്കില്ല.
ഇനി വരാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. വില്ലനായും കോമാളിയായും രക്ഷകനായും കാവൽക്കാരനായും തമ്പുരാനായും മോഹൻലാൽ വെള്ളിത്തിരയിൽ നടത്തിയ പകർന്നാട്ടങ്ങൾ സ്വന്തം എന്ന പോലെ ചിരപരിചിതമായി മലയാളികൾക്ക്.
Still I love you.
തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർക്കിടയിൽ അവരിൽ ഒരാളായും സങ്കടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പിയും പ്രണയിനികളുടെ നിത്യകാമുകനായും മോഹൻലാൽ കഥാപാത്രങ്ങൾ കൂട്ടിനെത്തി. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തെ ലാലേട്ടൻ എന്ന് മലയാളികൾ ഒരേ സ്വരത്തിൽ വിളിച്ചു. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം നിറഞ്ഞാടി. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനി, മണിരത്നം ഒരുക്കിയ ഇരുവർ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ അന്യഭാഷാ ചിത്രങ്ങൾ. ഇരുവറിലെ ആനന്ദൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ നിറഞ്ഞാടിയപ്പോൾ അത് മലയാളികൾക്കും അഭിമാനമായി. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന ചിത്രത്തിലൂടെ രജനീകാന്തിനൊപ്പവും അദ്ദേഹം സ്ക്രീനിൽ കസറി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി ഭാഷകളിലായി 325-ലേറെ സിനിമകളാണ് മോഹൻലാൽ അഭിനയിച്ചത്. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം സിനിമയുടെ തിരക്കുകൾക്കിടയിലും നാടകത്തിലെത്താനും മോഹൻലാലിനെ പ്രേരിപ്പിച്ചു. ഇന്ത്യയൊട്ടാകെ ആരാധകരെ സൃഷ്ടിച്ച മോഹൻലാൽ 2 തവണ മികച്ച നടനടക്കം 5ഓളം ദേശീയ അവാർഡുകൾക്കും 9ഓളം തവണ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരങ്ങൾക്കും അർഹനായി. 4 പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ എന്ന പേര് വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. ബോക്സ് ഓഫീസുകളിലും മോഹൻലാൽ തരംഗം സൃഷ്ടിച്ചു. ആദ്യമായി 100 കോടി ക്ലബിൽ ഇടം നേടുന്ന സിനിമ മോഹൻലാലിൻ്റെ പുലിമുരുകനാണ്. സമീപകാലത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിച്ചത്. എങ്കിലും വരാനിരിക്കുന്നത് അഭ്രപാളികളിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ ഉതകുന്ന സിനിമകളും കഥാപാത്രങ്ങളുമാണ്. ജിത്തു ജോസഫിൻ്റെ റാം, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, വൃഷഭ, തരുൺമൂർത്തിയുടെ ചിത്രം റംബാൻ തുടങ്ങിയവ ഉദാഹരണങ്ങൾ മാത്രം. ഓരോ തവണ പരാജയ ചിത്രങ്ങൾ ഉണ്ടാകുമ്പോഴും സ്വയം സ്ഫുടം ചെയ്തെടുത്ത് നവഭാവത്തിൽ നമ്മെ വിസ്മയിപ്പിക്കുകയാണ് മോഹൻലാൽ. 50 വർഷങ്ങൾക്ക് മുമ്പ് വെള്ളിത്തിരയിൽ വിരിഞ്ഞ മോഹൻലാൽ എന്ന വസന്തം പൊലിമയൊട്ടും കുറയാതെ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. നമ്മുടെ പ്രിയതാരം മോഹൻലാലിന് പ്രവാസി ഭാരതിയുടെ പിറന്നാൾ ആശംസകൾ.